ഇല്ലില്ല, എനിക്ക് ആൾക്കാർ തിയേറ്ററിൽ കയറി പൈസ കിട്ടിയാൽ മതി, പടം ഓടിയാൽ മതി, പടം എല്ലാവരും എൻജോയ് ചെയ്താൽ മതി.
ഒരുപാട് അത് ആസ്വദിച്ചത്.
അത് എനിക്ക് ആ കാര്യത്തിൽ ഭയങ്കര പേടിയുണ്ടായിരുന്നു. എൻ്റെ
ഇന്ത്യൻ സിനിമയിലെ മികച്ച നടന്മാരിലൊരാളാണ് ഫഹദ് ഫാസിൽ. പുഷ്പ പാർട്ട് വണ്ണിൽ ഫൻവർ സിംഗ് ഷെഖാവത്ത് എന്ന വില്ലൻ കഥാപാത്രം അവതരിപ്പിച്ച് മികച്ച പ്രതികരണമാണ് അദ്ദേഹം നേടിയെടുത്തത്. എന്നാൽ പുഷ്പ ടുവിൽ ഫഹദിന്റെ കഥാപാത്രം വേണ്ടത്ര രീതിയിൽ ഉപയോഗിച്ചില്ല എന്ന തരത്തിൽ ചില വാർത്തകൾ ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുകയാണ്. ഇപ്പോഴിതാ ഈ വാർത്തയോട് പ്രതികരിച്ച് ഫഹദ് തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. പൃഥ്വിരാജും ദുൽഖറുമൊക്കെ അവരുടെ അന്യഭാഷാ സിനിമകളുടെ എല്ലാ ഡബ്ബിംഗ് പതിപ്പുകളും സ്വയം ഡബ്ബ് ചെയ്യാറാണുള്ളത്. എന്നാൽ പുഷ്പ ടുവിന്റെ മലയാളം പതിപ്പിൽ പോലും ഫഹദ് സ്വയം ഡബ്ബ് ചെയ്തിട്ടില്ല. തെലുങ്കിൽ മാത്രമേ ഫഹദ് ഡബ്ബ് ചെയ്തിട്ടുള്ളൂ. ചിത്രത്തിൽ തന്റെ കഥാപാത്രം അവതരിപ്പിച്ച രീതിയിൽ ഫഹദ് തൃപ്തനല്ലെന്നും പുഷ്പ ടുവിന്റെ അണിയറ പ്രവർത്തകരുമായുള്ള ഈ അഭിപ്രായ വ്യത്യാസം മൂലമാണ് ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ നിന്ന് പോലും താരം വിട്ടുനിൽക്കുന്നതെന്നുമാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഫഹദിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. വലിയ അവാർഡൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ പുഷ്പ ചെയ്തത്. സുകു സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് പടം ചെയ്തത്. പുഷ്പ ടുവിന്റെ കാര്യത്തിൽ ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. കുഴപ്പമില്ല, എനിക്ക് ആൾക്കാർ തിയേറ്ററിൽ കയറി പൈസ കിട്ടിയാൽ മതി. നോർത്ത് ഇന്ത്യയിലൊക്കെ പടത്തിന് നല്ല കളക്ഷനുണ്ട്. ഇത്രയും വലിയൊരു പടത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷം. എന്റെ മെയിൻ തട്ടകം മലയാള സിനിമയാണ്. മലയാള സിനിമയ്ക്ക് മാത്രമാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നതും. ഇനി അന്യഭാഷാ പടങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കും, ഫഹദ് പറഞ്ഞു. ഫഹദിന്റെ ഈ പ്രതികരണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. സിനിമാ ലോകത്തിലെ ഏറ്റവും പുതിയ വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.